നിരപരാധിയായ യുവാവിനെ തീഹാർ ജയിലിൽ അടച്ചത് മുപ്പത്തിയഞ്ച് ദിവസം. നെടുങ്കണ്ടത്ത് താമസിക്കുന്ന ഷമീമാണ് ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വീഡിയോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി യുവതിയിൽ നിന്നും പണം തട്ടാൻ ശ്രമിച്ചുവെന്ന കേസിലാണ് ഷമീമിനെ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്തത്. സെക്കൻഡ് ഹാൻഡ് മൊബൈൽ വാങ്ങിയതാണ് ഇയാൾക്ക് വിനയായത്. ദില്ലി സ്വദേശിയായ യുവതിയുടെ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കാതിരിക്കാൻ മുപ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നായിരുന്നു കേസ്. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിരണ്ടിന് ഷമീമിനെ നെടുങ്കണ്ടത്ത് നിന്ന് ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പെൺകുട്ടിയുടെ ആൺസുഹൃത്താണ് ദൃശ്യങ്ങൾ പകർത്തി ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. കേസിൽ ദില്ലി സ്വദേശി മാനവ് വിഹാരിയെ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നെടുങ്കണ്ടം സ്വദേശിയായ ഷമീമിന്റെ കൈവശമുണ്ടായിരുന്ന വിദേശ നമ്പരിൽ നിന്ന് യുവതിയെ വിളിക്കുകയും വാട്സ്ആപ്പ് കോൾ ചെയ്യുകയും ചെയ്തെന്നും പണം ആവശ്യപ്പെട്ടുവെന്നുമായിരുന്നു ഇയാൾക്കെതിരെയുള്ള കേസ്. ചെന്നൈ സ്വദേശിയായ ഷമീം ആറു വർഷമായി നെടുങ്കണ്ടത്താണ് താമസിക്കുന്നത്. നെടുങ്കണ്ടത്ത് നിന്നും ഇയാളൊരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോൺ വാങ്ങിയിരുന്നു. ഈ മൊബൈലിന്റെ I P അഡ്രസ്സിൽ നിന്നാണ് സന്ദേശം അയച്ചത്.
ഇവിടുത്തെ പ്രൂഫിൽ എനിക്ക് അഡ്രസ്സ് എല്ലാം മാറ്റി ഇവിടുത്തെ ഇവിടുത്തെ നാട്ടുകാരനെ പറഞ്ഞാൽ എൻ്റെ ഉമ്മായും ആങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട്, സഹോദരങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അവരെ കാണാനായിട്ട് ഇടയ്ക്കൊക്കെ ഞാൻ പോയിട്ട് വരും. ഏഹ് പിന്നെ ഞാൻ ജോലി ചെയ്തിരിക്കാം, ഞാൻ അതിലെല്ലാത്തിനും ഞാൻ തയ്യാറാണ് എന്നും ഞാൻ പറഞ്ഞു. ആ അല്ലല്ല, നീ പക്കാ ഫ്രോഡാണ്, നിന്നെ അവർ കൊണ്ടുപോകാൻ വേണ്ടി തന്നെ വന്നിരിക്കുന്നത്. അവർ കൊണ്ടുവന്നു കൊണ്ടുവന്ന് അപ്പോൾ തന്നെ അവർ ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്തു, നമ്മളെ കൊണ്ടുപോവുക ചെയ്തത്. പിന്നെ പോകുന്ന വഴിക്ക് വെച്ച് പോലീസുകാർ പറഞ്ഞ ഇത് വന്നിട്ട് നീ അംഗീകരിക്ക് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ അടുത്ത പോയിന്റ് എന്നാ പറയും, കള്ളം പറയും. ആ ഞാൻ ചെയ്തു പോയി എന്ന് പറയും. പറയുമ്പോൾ നിങ്ങൾ അടുത്ത എന്നാ ചോദിക്കും, ഇത് നീ പൈസ എങ്ങനെ ആ പെണ്ണിന് മുപ്പത് ലക്ഷം രൂപ മേടിച്ചെന്ന് ചോദിക്കും. ഓ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ സത്യാവസ്ഥ ഫുള്ളും തുറന്നു പറഞ്ഞു.
ഇത്തരം സന്ദേശങ്ങളൊന്നും അയച്ചിട്ടില്ലെന്ന നിലപാടിൽ ഷമീം ഉറച്ചുനിന്നതോടെ മൊബൈൽ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധനയിൽ ഫോണിൽ നിന്നും തെളിവുകളൊന്നും കണ്ടെത്താനായില്ല. ഒപ്പം ഷമീമിന് ഒന്നാം പ്രതിയുമായോ പെൺകുട്ടിയുമായോ ബന്ധമുണ്ടെന്നുള്ളതിന്റെ തെളിവുകളും ലഭിച്ചില്ല. ഇതോടെയാണ് ഇയാളെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ ദില്ലി കോടതിയിൽ അപേക്ഷ നൽകിയത്.
അവർക്ക് ചെലവിന് കൊടുക്കാൻ പോലും നമുക്ക് ഇപ്പോൾ ഒരു നിർവാഹമില്ല. കാരണം ആരും ജോലി തരുന്നില്ല. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നമ്മുടെ ഈ കാര്യങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പെണ്ണിൻ്റെ അത്തായ്ക്ക് എന്തെങ്കിലും പറമ്പിൽ എന്തെങ്കിലും ജോലി കിട്ടിയാൽ മക്കളല്ലേ, മക്കളെ കളയാൻ പറ്റത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് എന്തെങ്കിലുമൊക്കെ വന്ന് വീട്ടിലെന്തെങ്കിലും മേടിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ വാടക കൊടുത്തിട്ട് പോലും പത്ത് മാസമായി റെൻറ്റ് റെൻറ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. പിന്നെ അവരെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം നാട്ടുകാർ ചെറുപ്പം മുതലേ അറിയാമെന്നുള്ളത് കൊണ്ട് ആ ശരി നിങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ആ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ആയിട്ട് മതി, സാരമില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഇപ്പോൾ വാടക കൊടുക്കാനും പറ്റുന്നില്ല, ചിലവിന് ഇവർക്ക് പൈസ കൊടുക്കാനും.
എന്നാൽ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കഴിഞ്ഞതിനൊപ്പം ഒരു വർഷത്തോളം മാനസികമായും പീഡിപ്പിക്കപ്പെട്ടു.
ഇപ്പോൾ ജനുവരി പത്താം തീയതിക്ക് വേണ്ടി ഇപ്പോൾ ഈ കേസ് വന്നിട്ട് അവർ വീണ്ടും ആ, മാറ്റി വെച്ചിരിക്കുക. ഇപ്പോൾ ജനുവരി പത്തിനും ആ പെണ്ണ് വന്നില്ലെങ്കിൽ പിന്നെ ഈ ഇത് ഇങ്ങനെ നീട്ടിക്കൊണ്ടല്ലേ പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇവർ പേപ്പറും തരത്തില്ല, ഇതാക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സാറ് വന്നിട്ട് പേപ്പർ കൊടുക്കുമ്പോൾ അപ്പോൾ വക്കീലും ആ, മുകേഷ് കു- ഇത് ജഡ്ജുമായിട്ട് സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ നോ എവിഡൻസ് എന്ന് പറഞ്ഞ് കണ്ടപ്പോഴേ അവർ പറഞ്ഞു, എല്ലാം ഓക്കെ, നിങ്ങളുടെ പേപ്പറും കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആണ്, പക്ഷെ ഞങ്ങൾക്ക് പെണ്ണിൻ്റെ അടുത്ത് നിന്ന് ഒരു മൊഴിയെടുപ്പും കൂടെ ഞങ്ങൾക്ക് ചെയ്തതിന് ശേഷമേ ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട്, പക്ഷേ രണ്ട് ആ, സമയം കൊടുത്തിട്ടും ആ പെണ്ണ് വന്നിട്ടില്ല.
ഷമീമിന്റെ കൈവശമുണ്ടായിരുന്ന ഫോണിന്റെ I P address ഉപയോഗിച്ച് സന്ദേശമയച്ചത് ആരെന്ന് ഇതുവരെയും കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. ജനുവരി പത്തിന് കേസ് വീണ്ടും കോടതി പരിഗണിക്കുമ്പോൾ വെറുതെ വിടുമെന്നും ഉണ്ടായ മാനക്കേടുകളെല്ലാം ഇല്ലാതാകുമെന്നുമുള്ള വിശ്വാസത്തിലാണ് ഷമീം ഇപ്പോൾ. അഭിഭാഷകരായ ബിജു പി രാമനും ജോൺ തോമസ് അറയ്ക്കലുമാണ് ഷമീമിനായി കോടതിയിൽ ഹാജരായത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.